ഹായ് വ്യൂവേഴ്സ്, എല്ലാവർക്കും സുഖല്ലേ? പൂക്കളെ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ? എല്ലാവർക്കും പൂക്കളെ ഇഷ്ടമുണ്ടായിരിക്കും. അപ്പം അങ്ങനെ പൂക്കളെ ഇഷ്ടപ്പെടുന്നവർക്കായിട്ടുള്ള നല്ലൊരു സൂപ്പർ ഫ്ലവറിങ് പ്ലാന്റ്സുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഈ പ്ലാന്റിൻ്റെ പേരെന്താണെന്നറിയോ? Bridal bouquet. അധികം കെയറിങ് ഒന്നും കൊടുക്കേണ്ടാത്തതും വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും വീട്ടിൽ വളർത്താൻ പറ്റുന്നതുമായിട്ടുള്ള നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് കേട്ടോ ഇത്. അപ്പോൾ ഈ പ്ലാന്റിനെ കുറിച്ചിട്ടുള്ള കുറച്ച് വിശേഷങ്ങൾ അറിയാനും അതോടൊപ്പം തന്നെ നിങ്ങൾക്കായിട്ട് നല്ലൊരു അടിപൊളി ഓഫറും കൂടി നമ്മുടെ ഈ വീഡിയോയിലുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം, ആരും സ്കിപ്പ് ചെയ്യരുത്. പിന്നെ അത് മാത്രമല്ല കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കൂടി ചെയ്യും കൂടി ചെയ്യണേ. ഇതിൻ്റെ ഫ്ലവറിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? നമ്മൾ റോസ് മുല്ലൊക്കെ നട്ട് വളർത്താന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ അടുത്ത് പോയി നിന്നാലല്ലേ അതിൻ്റെ സ്മെല്ല് നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റുള്ളൂ. പക്ഷേ ഈ ഫ്ലവർ അങ്ങനെയല്ല കേട്ടോ, നമ്മൾ വീട്ടിൻ്റെ അകത്തായാൽ പോലും ഇതിൻ്റെ സുഗന്ധം നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റുമേ. നല്ല സ്മെല്ലുള്ളൊരു പ്ലാന്റ് എന്ന് പറഞ്ഞാൽ അത്ര അധികം സ്മെല്ലുള്ളൊരു പ്ലാന്റാണിത്. ഇതിൻ്റെ ഫ്ലവർ വരുന്നതൊരു സ്റ്റാർ ഷേപ്പിലാണ്. അതുപോലെ നിറയെ പൂക്കളുണ്ടാവും, നിറയെ മുട്ടുകളുണ്ടാവും ഇതിലെ. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. അതുകൊണ്ട് ഇത് വള്ളിയായിട്ട് പടർന്ന് കയറാൻ വേണ്ടിയിട്ട് ഇതിനൊരു സപ്പോർട്ട് കൊടുക്കേണ്ട അത്യാവശ്യമാണ്. ഇപ്പോൾ ഇതാ ഇതിലൊക്കെ കണ്ടില്ലേ നിങ്ങൾ, നമ്മളിതിനൊക്കെ ഒരു കമ്പ് വെച്ച് കൊടുത്തിട്ടാണ് അപ്പോൾ അതിൻ്റെ മുകളിലേക്കാണ് ഇത് പടർന്ന് കയറുന്നത്. അതുപോലെ നിങ്ങൾക്കും ഇതുപോലെ എന്തെങ്കിലും കമ്പോ അല്ലെങ്കിൽ പൈപ്പോ അല്ലെങ്കിൽ നമുക്ക് ഒരു ആർച്ചൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് അതിലേക്കൊക്കെ കയറ്റി കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. അപ്പോൾ നമുക്കിതിന് എന്തെങ്കിലും ഒരു സപ്പോർട്ടായിട്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് വളർന്ന നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് കേട്ടോ ഇത്. ഇതിലെപ്പോഴും പൂക്കളുണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ മഴക്കാലത്ത് പൂക്കൾ കുറച്ച് കുറവാണെങ്കിൽ കൂടിയിട്ട് വേനൽക്കാലത്ത് നന്നായി പൂക്കളുണ്ടാവുന്നൊരു ചെടിയാണിത്. ഇതിന് രണ്ട് വെറൈറ്റി കളേഴ്സുകൾ നമ്മളടുത്ത് അവൈലബിൾ ആണ്. വൈറ്റും ഉണ്ട്, യെല്ലോയും ഉണ്ട്. രണ്ടിൻ്റെയും പൂക്കൾ കാണാൻ നല്ല അടിപൊളിയാണ് കേട്ടോ, നല്ല സൂപ്പറാണ്. നമ്മളെ വീടുകളിലൊക്കെ ക്രീപ്പറായിട്ട് വളർത്തുകയെന്നുണ്ടെങ്കിൽ ഈ ഫ്ലവർ മാത്രം മതി കേട്ടോ, വേറെ ഫ്ലവറിൻ്റെ ഒന്നും ആവശ്യമില്ല. അത്ര ഭംഗിയുള്ള ഒരു പ്ലാന്റാണിത്. വെയിൽ അത്യാവശ്യം വേണ്ട ഒരു ചെടിയാണ് കേട്ടോ ഇത്. ഈ ബ്രൈഡൽ ബൊക്കെ എന്ന് പറയുന്നത് വെയിൽ അത്യാവശ്യം വേണ്ട ഒരു ചെടിയാണ്. പക്ഷേ നല്ല വെയിലുള്ളിടത്താണ് ഇത് നിങ്ങൾ വെച്ച് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പൂക്കളൊക്കെ കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഓവർ സൺലൈറ്റ് കിട്ടുന്നിടത്ത് ഈ ചെടി വെച്ച് കൊടുക്കരുത്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ വെള്ളത്തിൻ്റെ കാര്യം അങ്ങനെ തന്നെയാണ്. ഓവറായിട്ട് വെള്ളം നനച്ചു കൊടുക്കരുത്. എന്നാൽ വെള്ളം അത്യാവശ്യമായിട്ടുള്ള ഒരു ചെടിയാണിത്. വെള്ളം കൂടുതൽ ഒഴിച്ചു കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പൂക്കളൊക്കെ കളർ മാറാൻ തുടങ്ങുക. അതുപോലെ തന്നെ ഇലകളൊരു മഞ്ഞ കളർ വരും. അപ്പോൾ ചെടിയൊക്കെ ആകെ നാശമായി പോകും. അതുകൊണ്ട് ഓവറായിട്ട് വെള്ളം തങ്ങി നിൽക്കുന്നിടത്ത് ഈ ചെടി വെച്ച് കൊടുക്കുകയും ചെയ്യരുത്. അതുപോലെ ഓവർ സൺലൈറ്റ് കിട്ടുന്നിടത്തും ഈ ചെടി വെച്ച് കൊടുക്കരുത് കേട്ടോ. ബ്രൈഡൽ ബൊക്കെ ചട്ടിയിൽ നടുന്നതിനേക്കാളും നല്ലത് മണ്ണിൽ നടുന്നതാണ്. കാരണം എന്താണെന്നറിയോ, നമ്മളിത് ചട്ടിയിലാണ് നട്ടു കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു ലിമിറ്റ് ഉണ്ടാവും കേട്ടോ. ഈ ചെടി വളരാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണ മണ്ണിൽ നട്ടു കൊടുക്കുന്നതിൻ്റെ അത്ര ചെടി വലുതാവില്ല, ഒരു ലിമിറ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ നിലത്താണിത് നട്ടു കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഇത് നന്നായിട്ട് ക്രീപ്പറായിട്ട് പടർന്ന് കയറും കേട്ടോ. നല്ല ഭംഗിയിൽ നല്ല ക്രീപ്പറായിട്ട് നിറച്ച് പൂക്കളായിട്ട് പടർന്ന് കയറുവേ. സ്ഥലം കുറവുള്ളവരാണെന്നുണ്ടെങ്കിൽ ചട്ടിയിൽ നട്ടു കൊടുത്താലും മതി കേട്ടോ. ഇപ്പോൾ ദാ ഇതൊക്കെ നമ്മൾ ചട്ടിയിൽ നട്ടു കൊടുത്തിട്ടുള്ള പ്ലാന്റ്സുകളാണ്. ബ്രൈഡൽ ബൊക്കെ പിടിച്ച് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. എന്നാൽ പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇത് പോവില്ല. അങ്ങനത്തെ ഒരു പ്ലാന്റാണിത്. അപ്പം നമ്മളുടെ അടുത്ത് ബ്രൈഡൽ ബൊക്കയുടെ ഒരുപാട് പ്ലാന്റ്സുകൾ, നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല പ്ലാന്റ്സുകൾ നമ്മളുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, വാട്സപ്പ് ചെയ്യുക. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ. വേര് പിടിച്ചിട്ടുള്ള നല്ല പൂക്കളായിട്ടുള്ള നല്ല പ്ലാന്റ്സുകളാണ്. ചെറിയ തൈക്കളും ഉണ്ട് നമ്മളെ അടുത്ത്, അതുപോലെ വലിയ തൈക്കളും നമ്മളെ അടുത്തുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും തൈക്കൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് ചെയ്യുക. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ നമ്മൾ അയച്ചു കൊടുക്കുന്നത്. എല്ലാത്തിലും പൂക്കളായിട്ടുള്ള തൈക്കളാണ്. അധികം പരിചരണം ഒന്നും വേണ്ട കേട്ടോ. ഈ ഒരു വെള്ളത്തിൻ്റെ കാര്യം വെയിലിൻ്റെ കാര്യം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അങ്ങനെ ഷെയ്ഡുള്ള ഭാഗത്ത് വെച്ച് കൊടുത്താൽ മതി. വെള്ളം കെട്ടി നിൽക്കാത്ത ഷെയ്ഡുള്ള ഭാഗത്ത് വെച്ച് കൊടുത്താൽ മതി. അധികം പരിചരണത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ കുറച്ച് മാസത്തിൽ ഒന്നോ രണ്ടോ തവണ കുറച്ച് ചാണകപ്പൊടി എല്ലുപൊടിയും കൂടിയിട്ട് മിക്സ് ആക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. വേറെ ഇതിന് വളത്തിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. അങ്ങനെ കീടശല്യം ഒന്നും വരാത്തൊരു പ്ലാന്റാണിത്. ഇനി നമ്മുടെ അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ബ്രൈഡൽ ബൊക്കയുടെ തന്നെ യെല്ലോ കളറാണ് കേട്ടോ. നമ്മൾ ഇതുവരെ കണ്ടത് വൈറ്റ് കളറാണ്, അതിൻ്റെ യെല്ലോ കളറാണിത്. ഇതും അതുപോലെ തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ഇതിൽ പൂക്കളൊക്കെ വിരിഞ്ഞു കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാൻ. പക്ഷേ ഇതിൻ്റെ ലീഫിന് കണ്ടില്ലേ കുറച്ച് വ്യത്യാസമുണ്ട്. വൈറ്റിനേക്കാളും കുറച്ച് വ്യത്യാസമുണ്ട് ലീഫിന് വരുന്നത്. കുറച്ചുകൂടി വലിയ ഇലകളാണ്. മറ്റേ വൈറ്റ് ആകുമ്പോൾ ചെറിയ ഇലകളാണ് വരുന്നത്. ആ ഒരു വ്യത്യാസം വരുന്നുള്ളൂ കേട്ടോ അതിന്. ഇതും അതുപോലെ തന്നെ വള്ളിയായിട്ട് പടർന്ന് കയറുന്ന ഒരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ. നമുക്ക് ആർച്ച് പോലെയൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ്. ഗേറ്റിൻ്റെ മുകളിലൂടെയൊക്കെ ഒരു ആർച്ച് ഉണ്ടാക്കിയിട്ട് അതിലൂടെയൊക്കെ കയറ്റി കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാൻ. നല്ല യെല്ലോ കളറ് ഫ്ലവർ നമ്മളെ വീട്ടുമുറ്റത്ത് ഇങ്ങനെ നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. ഇതിനും ഒരുപാട് ആരാധകരുണ്ട് കേട്ടോ. വൈറ്റിനും യെല്ലോക്കും ഒരുപാട് ആരാധകരുള്ള ഒരു പ്ലാന്റാണ്. വൈറ്റിനേക്കാളും ആരാധകരുണ്ട് യെല്ലോക്കും തന്നെ പറയാം കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവറുകൾ കാണാൻ. രണ്ടിനും ഒരുപോലെയാണ് കേട്ടോ പരിചരണം കൊടുക്കേണ്ടത്. രണ്ട് ചെടികൾക്കും ഒരുപോലെയാണ് പരിചരണം കൊടുക്കേണ്ടത്. പിന്നെ ഇതിൽ പൂക്കളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ആ പൂവിൻ്റെ കാലാവധി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇടയ്ക്കൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമാണ് നല്ല പൂക്കളൊക്കെ പുതിയ പുതിയ പൂക്കളും തളിരിലകളൊക്കെ ഉണ്ടായി വരുള്ളൂ. പിന്നെ അതുപോലെ നല്ല ഷേപ്പാക്കിയിട്ട് നമുക്കിത് കട്ട് ചെയ്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ ഈ പൂക്കൾ കാണാൻ. പിന്നെ കീടശല്യം, മീലിബഗ് അങ്ങനത്തെ ശല്യ കീടങ്ങളുടെ ശല്യമൊന്നും ഉണ്ടാവുന്ന ഒരു പ്ലാന്റ് അല്ല കേട്ടോ ഇത്. അങ്ങനെ ഇംഗ്ലീഷ് വളത്തിൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല. ജൈവവളങ്ങൾ മാത്രം കൊടുത്താൽ മതി കേട്ടോ. ഇതിൽ നന്നായിട്ട് പൂക്കളുണ്ടാവുമേ. അപ്പോൾ നമ്മുടെ ആനിവേഴ്സറി ഓഫറിൻ്റെ കാര്യം ആരും മറന്നിട്ടില്ലല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ആനിവേഴ്സറി ഓഫറുകൾ നല്ല തകൃതിയായി നടക്കുന്നുണ്ട്. പത്താം തീയതി വരെയാണ് നമ്മൾ ഡേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ നേച്ചർ ഗാർഡൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരോടും ഞാൻ ഒരിക്കൽ കൂടി നന്ദി പറയുകയാണേ നിങ്ങൾക്ക് എല്ലാവർക്കും. അപ്പോൾ നമ്മൾ എന്തായാലും പ്ലാന്റ്സുകൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. എത്രയും പെട്ടെന്ന് തന്നെ അധികം വൈകാതെ തന്നെ നമ്മൾ എല്ലാവർക്കും പ്ലാന്റ്സുകൾ അയച്ചു തരുന്നതായിരിക്കുമേ. അതുപോലെ തന്നെ നമ്മുടെ ഗ്രൂപ്പുകളിലും ആനിവേഴ്സറി ഓഫറുകൾ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ദിവസം കൂടിയേ ഉള്ളൂ ഇനി. അപ്പോൾ നല്ല ഓഫർ പ്രൈസിനാണ് നമ്മൾ പ്ലാന്റ്സുകൾ അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഗ്രൂപ്പിലൊന്ന് ജോയിൻ ചെയ്യണേ.
ഇനി ഈ വീഡിയോയിലുള്ള നിങ്ങൾക്കായിട്ടുള്ള ഓഫർ എന്താണെന്ന് അറിയണ്ടേ? ആദ്യം നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നത് എന്താണെന്ന് പറയാം. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ഫ്രീ ആയിട്ട് നമ്മൾ എന്താണ് ഗിഫ്റ്റ് കൊടുക്കുന്നതെന്ന് അറിയോ? അഞ്ച് ചെടിച്ചട്ടികളാണ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. എട്ട് ഇഞ്ചിൻ്റെ അഞ്ച് ചെടിച്ചട്ടികൾ. അതിൻ്റെ കൊറിയർ ചാർജ് മാത്രം നിങ്ങൾ തന്നാൽ മതി കേട്ടോ. ഒരെണ്ണത്തിന് മുപ്പത് രൂപ വരുന്ന ചെടിച്ചട്ടികളാണ് നമ്മൾ എല്ലാവർക്കും ഫ്രീ ആയിട്ട് അഞ്ചെണ്ണം വെച്ചിട്ട് അയച്ചു തരുന്നത്. അപ്പോൾ ഇത് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നല്ലേ? നമ്മുടെ വീഡിയോ സ്റ്റാറ്റസ് വെച്ചിട്ട് അമ്പതോ അതിൽ കൂടുതലോ പേര് കണ്ടു എന്നുള്ളതിൻ്റെ സ്ക്രീൻഷോട്ട് എൻ്റെ നമ്പറിലേക്ക് അയച്ചു തരിക. പിന്നെ അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അതിൻ്റെ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ ഫോണിലേക്ക് അയച്ചു തരിക. പിന്നെ അതുപോലെ നല്ല വീഡിയോക്കടിയിൽ നല്ലൊരു കമൻറ്റ് ഇട്ടിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ടും കൂടിയിട്ട് എൻ്റെ നമ്പറിലേക്ക് അയച്ചു തരിക കേട്ടോ. ഈ മൂന്നെണ്ണമാണ് സ്ക്രീൻഷോട്ടുകളായിട്ട് അയക്കേണ്ടത്. അപ്പോൾ അയക്കേണ്ട നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. മുന്നേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ സബ്സ്ക്രൈബ്ഡ് എന്നുള്ളതിൻ്റെ സ്ക്രീൻഷോട്ടായിട്ട് അയച്ചാലും മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇത്രയും ചെയ്തു തരാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കായിട്ട് അഞ്ച് പോട്ടുകളാണ് നമ്മൾ അയച്ചു തരുന്നത്. എട്ട് ഇഞ്ചിൻ്റെ അഞ്ച് നല്ല അടിപൊളി പോട്ടുകളാണ് നിങ്ങൾക്കായിട്ട് അയച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾ ആരും ഈ അവസരം പാഴാക്കരുത് കേട്ടോ. എല്ലാവരും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ടുകളൊക്കെ അയച്ചു കൊടുക്കണേ. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ കമൻസുകൾ അയക്കുമ്പോൾ ഇമോജി മാത്രമായിട്ട് കമൻസുകൾ അയക്കരുത് കേട്ടോ. ലെറ്ററായിട്ട് ടൈപ്പ് ചെയ്തിട്ട് മാത്രം നമ്മൾ സ്ക്രീൻഷോട്ടുകൾ സ്വീകരിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ കമൻസുകൾ അയക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. എല്ലാവർക്കും ചെടികൾ വെക്കാനായിട്ട് പോട്ടുകളൊക്കെ കിട്ടട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മുടെ Nature garden വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും, പിന്നെ ഞാൻ പറഞ്ഞല്ലോ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അതുപോലെ നമ്മൾ സ്ക്രീൻഷോട്ടായിട്ട് ഇട്ട് തരാനും ആരും മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് നല്ല നല്ല ഗിഫ്റ്റുകൾ നിങ്ങൾക്ക് ഇവിടെ കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്തതിന് എല്ലാവർക്കും നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം. Thank.